സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. സന്തോഷകരമായ വാർത്ത എന്തെന്നാൽ നമ്മുടെ സൂപ്പർ സ്റ്റാറുകളെല്ലാം ഈ മത്സരത്തിൽ ഉണ്ട് എന്നതാണ്. മമ്മൂട്ടിയും മോഹൻലാലും. അതെ, മോഹൻലാലും ഒരുപക്ഷെ ബെസ്റ്റ് ആക്ടർ കാറ്റഗറിയിൽ അവാർഡ് നേടാനുള്ള ചാൻസ് വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അന്ന് രാജസ്ഥാനിലെ ഒരു കുഗ്രാമത്തിൽ നിന്നും തുടങ്ങിയ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപനത്തിന്റെ അവസാന റൗണ്ടിലാണ്. Best actor, best director, best art director, best cinematographer, best VFX തുടങ്ങി നിരവധി നോമിനേഷനുകളിൽ വാലിബൻ എത്തിയിരിക്കുന്നു. മലൈക്കോട്ടൈ വാലിബനിൽ തിയേറ്ററിൽ വേണ്ടത്ര പ്രതികരണം ലഭിച്ചില്ലെങ്കിലും അന്നേ അതിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി പുള്ളിയുടെ മാക്സിമം എഫർട്ട് എടുത്താണ് മലൈക്കോട്ടൈ വാലിബൻ എന്നൊരു ഗംഭീര ചിത്രം ഒരുക്കിയത്. പക്ഷേ പ്രേക്ഷകർ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവാർഡുകളിൽ മാറ്റുരയ്ക്കാൻ ഈ വാലിബന് സാധിക്കും. അതുതന്നെയാണ് ആരാധകർക്ക് ഇങ്ങനെയൊരു കാര്യം കിട്ടിയപ്പോൾ അവർ സന്തോഷം പങ്കുവയ്ക്കുന്നത്. സന്തോഷം, സന്തോഷം, സന്തോഷം. അവാർഡ് കിട്ടിയാലും ഇല്ലെങ്കിലും വിരോധികളുടെ വായിൽ അടിച്ചുകൊടുത്ത ഫൈനൽ റൗണ്ടായി പോയി എന്നാണ് അവരുടെ വാക്കുകൾ. പല രീതിയിലുള്ള ആരാധകരുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. 2024 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഈ ആഴ്ച പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അവസാന റൗണ്ടിൽ 36 സിനിമകൾ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നും ഒക്ടോബർ 31-ന് പുരസ്കാരം പ്രഖ്യാപനം ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പിന്നാലെ മികച്ച നടനുള്ള പുരസ്കാരം ആര് നേടുമെന്ന കാര്യത്തിൽ ഓൺലൈനിൽ ചർച്ചകൾ തകൃതിയാണ്. ഭ്രമയുഗത്തിൽ ചാത്തനായും കൊടുമൺ പോറ്റിയായും വിസ്മയിപ്പിച്ച മമ്മൂട്ടിയുടെ പേരാണ് ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്നത്. കഴിഞ്ഞ വർഷം ചെയ്ത എല്ലാ സിനിമകളിലും ഒന്നിനൊന്ന് വ്യത്യസ്ത പ്രകടനം കാഴ്ചവെച്ച ആസിഫും അവാർഡിന് അർഹനാണെന്നും പലരും പ്രഖ്യാപിക്കപ്പെട്ടു. കിഷ്കിന്ധാകാണ്ഡത്തിൽ ഗംഭീര പെർഫോമൻസ് പുറത്തെടുത്ത വിജയരാഘവനും മികച്ച നടനുള്ള പുരസ്കാരം നേടാൻ സാധ്യതയുണ്ടെന്നും ചിലർ വിലയിരുത്തുന്നു. ഇവർക്കൊപ്പം മോഹൻലാലിനും അവാർഡിന് അർഹതയുണ്ടെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത മലൈക്കോട്ടെ വാലിബനിലെ പ്രകടനം മികച്ചതാണെന്നും മോഹൻലാലിനും അവാർഡ് നൽകണമെന്നും ആരാധകർ അഭിപ്രായപ്പെടുകയാണ്. ഇതിന് ചിലർ നൽകുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. രാജസ്ഥാനിൽ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ വെയിലും പൊടിയും സഹിച്ചാണ് മോഹൻലാൽ മലൈക്കോട്ടെ വാലിബൻ അഭിനയിച്ചതെന്ന് ചില ആരാധക ഐഡികൾ അഭിപ്രായപ്പെടുകയാണ്. ഈ ഡെഡിക്കേഷന് അവാർഡ് നൽകിയില്ലെങ്കിൽ അത് നീതികേടാകുമെന്നും ഇക്കൂട്ടർ പറയുന്നുണ്ട്. ആരാധകരുടെ കമന്റിന്റെ സ്ക്രീൻഷോട്ട് ഇതിനോടകം വൈറലായിരിക്കുകയാണ്. ആരാധകരുടെ കമന്റിന് മറുപടിയായി ചില സർക്കാസം പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നുണ്ട്. മോഹൻലാൽ വെയിലും പൊടിയും സഹിച്ചാണ് അഭിനയിച്ചത്, എന്നാൽ മമ്മൂട്ടിയോ പ്രമേഹത്തിലെ മനവിട്ട് പുറത്തേക്ക് പോയിട്ടേയില്ല, അതുകൊണ്ട് അവാർഡ് എന്തുകൊണ്ടും യോഗ്യൻ മോഹൻലാൽ തന്നെയെന്നാണ് ഒരു പോസ്റ്റ്. അഭിനയത്തിനാണോ വെയിൽ കൊണ്ടതിനാണോ അവാർഡ് കൊടുക്കുന്നത്? മോഹൻലാൽ മണലിൽ കിടന്നുറങ്ങി, ഫാൻസ് തിയേറ്ററിൽ കിടന്നുറങ്ങി, ഈ പടത്തിന് അവാർഡ് വേണോ? മികച്ച നടനുള്ള അവാർഡിന് പുറമെ നവാഗത സംവിധാനമുള്ള അവാർഡും മോഹൻലാലിന് കൊടുക്കാം എന്നിങ്ങനെയാണ് പോസ്റ്റിന് താഴെ മറ്റു ചിലരുടെ പരിഹാസ കമന്റുകൾ. എന്നാൽ അവസാന റൗണ്ടിൽ മലൈക്കോട്ടെ വാലിബന് ഛായാഗ്രഹണം, പ്രൊഡക്ഷൻ ഡിസൈൻ, വസ്ത്രാലങ്കാരം എന്നീ മേഖലയിൽ അവാർഡ് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ആരാകും അവാർഡ് ജേതാവ് എന്നറിയാൻ സിനിമാ പ്രേമികൾ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. എന്നാൽ അതിനുശേഷമാണ് Malaikottai Vaaliban best actor, best director, best art director, best cinematographer, best VFX എന്നീ കാറ്റഗറിയിലെല്ലാം അവസാന റൗണ്ടിൽ എത്തിയിരിക്കുന്ന വിവരങ്ങൾ വരുന്നത്. അവസാനം ലാലേട്ടൻ തന്നെ തൂക്കുമോ എന്നതുകൂടിയാണ് ആരാധകർ ചോദിക്കുന്നത്. എന്തായിരുന്നാലും വന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. കിട്ടിയാലും ഇല്ലെങ്കിലും ഇതൊരു വലിയ അംഗീകാരമാണെന്ന് പ്രേക്ഷകർ പറയുന്നത് തന്നെ ഏറ്റവും വലിയ അംഗീകാരം.